നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ക്രിസ്തുവിനോട് ചേർന്ന് ക്രൈസ്തവ സാക്ഷ്യമേകി ജീവിക്കാൻ യുവജനങ്ങളോട് ആഹ്വാനം ചെയ്ത് ലിയോ 14-ാമൻ പാപ്പ. കഴിഞ്ഞ ദിവസം നടന്ന പൊതുകൂടിക്കാഴ്ച വേളയിലാണ് പാപ്പ ഇപ്രകാരം ആഹ്വാനം ചെയ്തത്. യുവജനങ്ങളുടെ ജൂബിലി അവസരത്തിൽ റോമിലെത്തിയ യുവജനങ്ങൾക്ക് പാപ്പ നന്ദി പറയുകയും ചെയ്തു. ലോകത്ത് ക്രൈസ്തവ വിശ്വാസത്തിന് സാക്ഷികളാകാനും സമൂഹങ്ങളിൽ സമാധാനത്തിന്റെ വക്താക്കളാകാനുമാണ് നാം വിളിക്കപ്പെട്ടിരിക്കുന്നതെന്നും പാപ്പ യുവജനങ്ങളോട് ആഹ്വാനം ചെയ്തു. കോംകോ മുൻ പ്രസിഡന്റിന്റെ വധശിക്ഷയിൽ പ്രതിഷേധമറിയിച്ച് മെത്രാൻ സമിതി. കോംകോയുടെ മുൻ പ്രസിഡന്റ് ജോസഫ് കാബിലേക്കയുടെ വധശിക്ഷയ്ക്കെതിരെയാണ് പ്രതിഷേധവുമായി രാജ്യത്തെ മെത്രാൻ സമിതി രംഗത്തെത്തിയത്. ജീവന്റെ സംരക്ഷണത്തിനും സുവിശേഷ മൂല്യങ്ങൾക്കുമെതിരാണ് വധശിക്ഷയെന്ന് ഓർമ്മിപ്പിച്ച് മെത്രാൻമാർ. ഇത് ദേശീയ ഐക്യത്തിന് ഉപകാരപ്രദമല്ല എന്നും മെത്രാൻമാർ വ്യക്തമാക്കി. ജീവന്റെ സംരക്ഷണത്തിനും സുവിശേഷ മൂല്യങ്ങൾക്കുമെതിരായ നടപടിയാണിതെന്നും മെത്രാൻമാർ പ്രസ്താവിച്ചു. റോമിലെ ലൈബ്രറിയും മറ്റു catholic സ്ഥാപനങ്ങളും ഡിജിറ്റൈസ് ചെയ്യാൻ വത്തിക്കാൻ. വത്തിക്കാൻ ലൈബ്രറിയിലെയും റോമിലെ മറ്റ് catholic സ്ഥാപനങ്ങളിലെയും രേഖകൾ റോബോട്ടിക്സ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുടങ്ങിയ പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഡിജിറ്റൈസ് ചെയ്യാനാണ് വത്തിക്കാൻ ഒരുങ്ങുന്നത്. വത്തിക്കാൻ ലൈബ്രറിയുടെ കൃതികൾ വായനക്കാർക്ക് ലഭ്യമാക്കുക, ഭാവിയിൽ വായനക്കാർക്കായി അവ സംരക്ഷിക്കുക എന്നിവയാണ് ഇതിന്റെ ലക്ഷ്യം. അമേരിക്കയിലെ ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ മൂന്നാം വാർഷികാഘോഷങ്ങൾക്ക് സമാപനം. Chicago saint Thomas Syro Malabar രൂപതയുടെ രജത ജൂബിലിയോടനുബന്ധിച്ച് നടത്തിയ ആഘോഷ പരിപാടികൾക്ക് വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരുന്നത്. അമേരിക്കയിലെ ടെക്സസിലെ സെന്റ് അൽഫോൺസ സീറോ മലബാർ catholic ഇടവക പരിപാടികൾക്ക് ആതിഥേയത്വം വഹിച്ചു. മിഷൻ ലീഗിലെ പ്രവർത്തനത്തിലൂടെ നല്ല പ്രേക്ഷിതരായി മാറാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ചിക്കാഗോ രൂപതാ ബിഷപ്പ് മാർ ജോയി ആലപ്പാട്ട് ആഹ്വാനം ചെയ്തു. മിഷൻ ലീഗിന്റെ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. യേശുക്രിസ്തുവിന് സാക്ഷികളായിരിക്കുക എന്നതാണ് നമ്മുടെ കടമയെന്ന് ലിയോ 14-ാമൻ പാപ്പ. പൊതുകൂടിക്കാഴ്ച വേളയിലാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്. സുവിശേഷത്തിനു വേണ്ടി ജ്വലിക്കുന്ന ഹൃദയത്തിന് നാം ഉടമകളാകണമെന്നും പാപ്പ ഓർമ്മപ്പെടുത്തി. ജീവിത മാതൃക നൽകുവാൻ ഒരിക്കലും മടി കാണിക്കരുതെന്നും പാപ്പ പറഞ്ഞു. ജീവിതത്തിലെ സന്തോഷങ്ങൾക്കും പരീക്ഷണങ്ങൾക്കുമിടയിൽ എല്ലായ്പ്പോഴും വിശ്വാസം വർദ്ധിപ്പിക്കാൻ അനുവദിക്കണമെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.